ഇന്നെന്തോ ജ്യോതിക സ്പെഷ്യൽ?
സ്പെഷ്യലായിട്ട് ഇന്ന് നമുക്ക് അവൽ ലഡു ഉണ്ടാക്കാം. ആദ്യം തേങ്ങ പൊടിച്ചെടുക്കാം. പാത്രം ചൂടാകട്ടെ, എന്നിട്ട് നമുക്ക് അവൽ വറുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഒടിയണം, നല്ല ക്രിസ്പിയാവും. പിന്നെ നമുക്കിത് മാറ്റാം ഒരു പാത്രത്തിലോട്ട്. ഇതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ച തേങ്ങ ഇടും. ഇതൊരുവിധം വറവായിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. കുറച്ച് അവലും കുറച്ച് തേങ്ങയും കൂടി ഇട്ട് പൊടിക്കാം. ഭയങ്കര ചൂട്. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഇത് നൂറ്റമ്പത് ഗ്രാം ശർക്കരയുണ്ട്. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മെൽറ്റാവും.
നന്നായിട്ട് ഉരുകണം. ഏകദേശം ഇത് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇനി ഒന്നുകൂടെ ഗ്യാസ് കത്തിക്കാം. പാത്രം ഒന്ന് കഴുകി എടുത്തിട്ട് ഒന്ന് ചൂടാകുമ്പം ഈ ശർക്കര പാനി ഇതിലോട്ട് ഒഴിക്കാം. എന്നിട്ടത് ഇച്ചിരി ഒന്ന് തിള പോലെ വരുമ്പം ഈ അവൽ പൊടിച്ച് നമുക്ക് ഇതിലോട്ട് ഇടാം. ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേകാം. ഏകദേശം ഇത് കുക്കായിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റാം. തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകൾ. നമ്മളിത് ഉണ്ട പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിത് ടേസ്റ്റ് ചെയ്യാം.
കൊള്ളാം, സൂപ്പർ.